Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ട് പോണേ. അപ്പോൾ ഇന്ന് റമദാൻ പത്തൊമ്പതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആദ്യം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കടമ്പ് എന്നൊക്കെ പറയില്ലേ, നമ്മളെ ബീഫിലൊക്കെ ഇട്ട് നമ്മളെ എന്താ ഇപ്പോ നമ്മളെ പത്തിരിക്ക് പൊടി പത്തിരിന്റെ മാവ് ഇങ്ങനെ കുഴച്ച് ഒരു ഉരുളകളൊക്കെ ആക്കിങ്ങാണ്ട് ബീഫിലൊക്കെ ഇട്ടുകാണ്ട് അങ്ങനെ എടുക്കണ ഒരു സംഗതി ഉണ്ടല്ലോ, കടമ്പ് എന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ. അതിന്റെ പേര് എനിക്ക് ശരിക്കും പേരറിയില്ല കേട്ടോ. അറിയുന്നവരെന്തായാലും ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ ഇന്ന് അതും പിന്നെ കട്ട്ലേറ്റ് ഒക്കെ ആണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്നുള്ളത്. അപ്പൊ കുട്ടികൾ ഇവ എത്തിയിട്ടില്ല കേട്ടോ. ശാലു തന്നൊന്നും വീട്ടിൽ നിന്ന് എത്തിയിട്ടില്ല. അപ്പൊ ഐഷു ഐമി കാക്കു ഞാൻ തന്നെ ഉള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പൊ ഇന്നത്തെ വിശേഷം അതാണ്. അപ്പൊ ഞാൻ ബീഫൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റിനുള്ള ബീഫൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഓരോ കാക്കയുടെ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കട്ട്ലേറ്റിന് വേണ്ടിയിട്ട്. പിന്നെ ജ്യൂസ് എന്തെങ്കിലും അത്തൊക്കെ ഉണ്ട്, അതടിക്കുക. അങ്ങനെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? ഓക്കേ. അപ്പൊ ദാ ഉള്ളി ദാ ഉഷാറായിട്ട് ഇവിടെ ആള് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെട്ടിത്തരും. അപ്പൊ ഞാൻ എന്റെ കാര്യങ്ങളിലേക്ക് പോട്ടെട്ടോ. അപ്പൊ ദാട്ടോ ഞാൻ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പൊ കഴിക്കാൻ മാത്രമാണ് കേട്ടോ ഉണ്ടാക്കണുള്ളൂ, പലിശക്ക് വേണ്ടെന്നാ പറഞ്ഞ കാക്കു. അപ്പൊ പിന്നെ ചോറ് കുറച്ച് വെക്കാൻ വിചാരിച്ചു. ഇനി ഇതൊക്കെ വെക്കട്ടെ. ജ്യൂസ് കട്ട് ചെയ്യണ്ടേ? ജ്യൂസ് പത്തക്ക ജ്യൂസ് അടിച്ചാലോ? ആ അത് നല്ല രസമുണ്ടായിരുന്നു. അടുത്തതാക്കണേ ഞങ്ങൾ ജ്യൂസിനൊക്കെ വെട്ടി വെക്കാണ് കേട്ടോ. ജ്യൂസിന് ഇപ്പൊ തന്നെ ആക്കി വെച്ചാൽ കുറച്ച് തണുത്തോളും. സമയം ഇപ്പൊ എത്ര? അഞ്ച്. ഇപ്പൊ സമയം അഞ്ചു മണി ആവണുള്ളൂ കേട്ടോ. അപ്പൊ ഒക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പൊ ദാട്ടോ നമ്മളെ മാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുഴച്ചിങ്ങാണ്ട് ഇങ്ങനെ ബോളുകളാക്കി ഇങ്ങനെ പിടിക്കണം കേട്ടോ. ചെറിയ ചെറിയ ഇങ്ങനെ ഞാൻ ഉണ്ടാക്കണ കാണിച്ചു തരാം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അറിയണവര് ഉണ്ടാകും. ഈ കണ്ണൂർക്കാർക്കൊക്കെ എന്തായാലും അവരെ സ്പെഷ്യൽ ഡിഷുകളാണല്ലോ ഇഷ്ടം പോലെ. കണ്ണൂർക്കാർക്ക് അടിപൊളി വിഭവങ്ങൾ അറിയും. അപ്പൊ അത് നമ്മൾ കോപ്പി അടിച്ച് നമ്മൾ വീട്ടിലിങ്ങനെ എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. ഇവിടെ അക്കാക്കും അവിടെ കുറേ കുട്ടികളുണ്ട് കേട്ടോ മുറ്റത്ത്. അപ്പോൾ ഓലെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോ സൗണ്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നല്ല രസമാണ് കേട്ടോ ഈ കടമ്പ്. നാളെ ഞങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു. ഞങ്ങൾ ചിക്കനിലാണ് കേട്ടോ അന്ന് ഉണ്ടാക്കിയത്. അന്ന് ബീഫ് കിട്ടിയില്ല, അപ്പോൾ ചിക്കനിലാണ് ഉണ്ടാക്കിയത്. ശരിക്കും ബീഫിൽ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് ചൂടൊക്കെ അതിലേക്ക് ഇറങ്ങട്ടെ കേട്ടോ. അവയൊക്കെ ഇറങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് കുഴച്ചെടുക്കാനൊക്കെ നല്ല സുഖമായിക്കാരം. ഒന്ന് അടച്ചു വെക്കട്ടെ. അപ്പോൾ ഈ അടുപ്പത്ത് ഞാനിതാക്കണേ നമ്മളെ കട്ട്ലേറ്റിനില്ലേ ഇത് റെഡിയാക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് മസാലകളൊക്കെ ഇട്ട് ഇതൊന്ന് ശരിയാക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ മാവൊക്കെ ഞാൻ കുഴച്ച് വന്നിട്ടുണ്ട്. ഇനി ചെറിയ ബോളുകളാക്കി ഇതിങ്ങനെ ഒരു ഷേപ്പ് ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ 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 ആക്കുക, ഇങ്ങനെ ആക്കിയിട്ട് ഒരു കുഴി ഇങ്ങനെ കുത്തുക ഇതേപോലെ കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ഞാൻ കുറച്ച് നേരമായി മാവാക്കി വെച്ചിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. എന്നിട്ട് ഇങ്ങനെ ഇതാക്കുക. ഇനി ഇതിലാരും വലിപ്പമില്ലതൊക്കെ വേണമെങ്കിൽ ആക്കട്ടോ. ഞാൻ ഇപ്പോൾ ചെറുതാക്കി വെച്ച് ചെറുത് ചെറുതാണ് കേട്ടോ ഇങ്ങനെ ഉരുളകളാക്കണത്. പെട്ടെന്ന് ആക്കട്ടോ. എന്നിട്ട് പിന്നെ ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുക. പിന്നെ തണുത്തതിന് ശേഷം നമ്മളെ ബീഫിലിട്ടുങ്ങാണ്ട് ചെയ്താൽ മതി. അപ്പം അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടി. നോമ്പ് കഴിയുന്നതിന് മുന്നൊക്കെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെ കണ്ണൂർക്കാരുടെയാണ് ഇതൊക്കെ കേട്ടോ. നമ്മളൊന്ന് ചെയ്തില്ലാന്ന് വേണ്ടല്ലോ. അപ്പൊ ബാക്കിയുള്ളതും കൂടി ഞാൻ വേഗം ചെയ്തെടുക്കട്ടെ കേട്ടോ. ഓക്കെ. അപ്പോൾ അതാ നമ്മളെ കടമ്പൊക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. ഓക്കെ. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലി ചെമ്പാട്ട വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കട്ടോ. വെള്ളം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. നന്നായി വെള്ളം വെട്ടി തിളക്കുന്നുണ്ട്, പെട്ടെന്ന് ആവി കയറും കേട്ടോ. ഇനി നമ്മളെ കട്ട്ലേറ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനില്ല മുട്ടയും ആ ഇത് റസ്ക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് തയ്യാറാക്കി എടുക്കട്ടെ. നമ്മളെ കടമ്പൊക്കെ ഞാൻ ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി ഒന്ന് ലെവലാക്കി ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഇനി നമ്മളെ കട്ട്ലേറ്റ് ആട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും റൗണ്ടിലല്ലേ, ഇനി ഞങ്ങൾ ഓവൽ ഷേപ്പിലാണ് കേട്ടോ. ഇനി ഇതാ നമ്മളെ ഓവൽ ഷേപ്പിലാണ് ഇന്ന് ഞങ്ങളെ കട്ട്ലേറ്റ് ഉണ്ടാക്കണേ. ഇതേപോലെ കേട്ടോ, ഇതേപോലെ ഇനി ഞാൻ ബാക്കി കൂടിയൊക്കെ സെറ്റാക്കട്ടെ കേട്ടോ. അധികം ആൾക്കാർ കട്ട്ലേറ്റ് എന്ന് പറയുമ്പോൾ റൗണ്ട് ഷേപ്പ് അല്ലേ, അപ്പം ഞാൻ വെറൈറ്റിക്ക് ഇങ്ങനെ കാട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ കാട്ടട്ടോ, അതുപോലെ പല മോഡലിലും ഉണ്ടാക്കും. ഈ മസാല വെച്ച് തന്നെ നമ്മളെ സമൂസേൻ്റെ ഓലയിൽ ഫില്ല് ചെയ്തുങ്ങാണ്ട് ബ്രെഡ് ക്രംസൊക്കെ സേമിയനൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെയുണ്ട്. അങ്ങനെ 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 കുറേ മോഡലുകളുണ്ട്. ഇനി ഞാൻ ഇത് വേഗം ചെയ്യട്ടെ കേട്ടോ. ഇനി ഈ പരിപാടി കൂടെ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ബാക്കിയൊക്കെ ടേബിൾ നമുക്ക് സെറ്റ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ. അപ്പോൾ അതാ നമ്മളെ കട്ട്ലേറ്റ് ഒക്കെ ഇവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കടമ്പൊക്കെ ആവിയിൽ വേവിച്ചിട്ട് ആവിയിൽ വേവിച്ചങ്ങാണ്ട് പിന്നെ തണു തണുത്തിന് ശേഷമാണ് കേട്ടോ ഞാനിനി ഇത് ബീഫിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. തണുത്തിന് ശേഷം മാത്രമാണ് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചങ്ങാണ്ട് നമ്മൾ അതിന്മേൽ വേറെടുക്കുമ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ പോയി പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ തണുത്തിന് ശേഷം മാത്രം എടുത്താൽ മതി കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അങ്ങനെ. അപ്പോൾ അതൊക്കെ അങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി.
അപ്പോൾ അതാ നമ്മളെ കടുമ്പൊക്കെ ഞാൻ നന്നായിട്ട് ബീഫിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇത് നമ്മളെ വത്തക്ക ജ്യൂസ്, പിന്നെ ഇത് നാരങ്ങ വെള്ളം കേട്ടോ, പിന്നെ ഇത് ചക്കയാണ്, പഴുത്ത ചക്ക കേട്ടോ. പിന്നെ നമ്മളെ നമ്മളെ കടുമ്പ് ഇത് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മളെ കട്ട്ലേറ്റ് കേട്ടോ. അപ്പോൾ എല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് കഴിച്ചാൽ മതി.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന്
റഹ്മത്തൊളിവായിലെങ്കും അരുണന്നെ പുണർന്ന്.
രജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മത്തൊളിവായിലെങ്കും അരുണെന്നെ പുണർന്ന്.
അപ്പോൾ ദാ നമ്മൾ ഐമീസ് നോമ്പ് തുറക്കണേ. ഐമീക്കുട്ടി, ഐമീക്കുട്ടി കട്ട്ലേറ്റ് വേണ്ടേ? ചക്ക വേണോ എനിക്ക്? കട്ട്ലേറ്റ് എടുത്തോ. ആ രസമുണ്ടോ? ഏ എവിടെ അമ്മാ? ഐഷുമോളെന്താ ജ്യൂസ് കുടിച്ചാ? ജ്യൂസ് കുടിച്ചാ കുട്ടി? ജ്യൂസ് കുടിച്ചേ. എന്താണ് പരിപാടി? ചക്ക തിന്നണത്? പഠിച്ചോനെ, ചക്കയപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടെ. കട്ട്ലേറ്റ് വേണം എനിക്ക്. എന്നാ കട്ട്ലേറ്റ് തിന്നോക്ക്, നല്ല രസമുള്ള കട്ട്ലേറ്റ്. അത് ഓളെ കയ്യിൽ നിന്ന് ചാടി. അങ്ങനെ ഞങ്ങളെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി ഇതാ വയറ് നിറഞ്ഞിക്കണ ഒരുപാട് നാലഞ്ച് ഗ്ലാസ് വെള്ളം ജ്യൂസൊക്കെ ആയിട്ട് അങ്ങനെ കുടിച്ചിട്ടോ. ഇപ്പൊ ഇനി ഒന്നിനും സ്ഥലമല്ലോ. അപ്പൊ നമ്മളെ കിടമ്പൊക്കെ കടമ്പല്ലേ, അതൊക്കെ പിന്നെ നിസ്കാരം അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി കഴിക്കുള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇതാ വെള്ളം കുടിച്ച് കണ്ടാണ് കേട്ടോ. ഓരോരുത്തരാ നാലും അഞ്ചും, ഞാനിപ്പോ നാലെണ്ണോ അഞ്ചെണ്ണോ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടോ. അതോടുകൂടി എന്റെ വയറ് നിറഞ്ഞ്. പിന്നെ രണ്ട് കട്ട്ലേറ്റ് ഒക്കെ കഴിച്ചപ്പോഴൊക്കെ വയറ് നിറഞ്ഞു. രണ്ട് രണ്ടെണ്ണം തന്നെ കഴിച്ചിട്ടുള്ളൂ. രണ്ടെണ്ണോ മൂന്നെണ്ണോ കട്ട്ലേറ്റ് കഴിച്ച് അപ്പോൾ നമ്മളെ വയറ് നിറഞ്ഞിട്ടാ. അപ്പൊ ഇനി ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്ക് ബൈ ബൈ. എവിടെ ബൈ ബൈ പറയട്ടെ? Bye bye. Aisha bye bye പറഞ്ഞ. Bye bye. Okay bye.